കൂട്ടുവിചിന്തനത്തിന്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് വിചിന്തനം ചെയ്യാൻ പോകുന്നത് വിശുദ്ധ മാർക്കോസ് ചെയ്ത സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടും യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നതിനെക്കുറിച്ചും അവിടെയുള്ള ആളുകളുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ചുമാണ് ഈ ഭാഗത്തിൽ കാണാൻ സാധിക്കുന്നത്.
പ്രസ്തുത ഭാഗത്തിൽ ക്രിസ്തു ചെയ്യുന്ന അത്ഭുത പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്രിസ്തു സ്വന്തം നാട്ടിൽ നിന്ന് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും രണ്ട് കൂട്ടരാണ് ക്രിസ്തുവിനെ എതിർക്കുന്നത്. ഒന്നാമതെന്ന് പറയുന്ന യഹൂദ ശ്രേഷ്ഠന്മാരെന്നറിയപ്പെടുന്ന ഫരിസേയരും നിയമജ്ഞരുമാണ്. രണ്ടാമത്തേത് സ്വന്തം നാട്ടിലെ സ്വന്തം ജനങ്ങൾ തന്നെയാണ്. ഇവരെല്ലാം ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കേൾക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ കാണുന്നുമുണ്ട്. എന്നിട്ടും ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെല്ലാം അവഗണിക്കുകയാണ് അവരിവിടെ ചെയ്യുന്നത്.
ബൈബിളിലെ പഴയ നിയമത്തിൽ ദൈവം ദൈവജനങ്ങളോട് സംസാരിക്കുന്നത് പ്രവാചകന്മാർ വഴിയായിട്ടാണ്. അവർ പ്രവാചകന്മാരുടെ സ്വരം അവർ നിഷേധിക്കുമ്പോൾ ദൈവ ദൈവസ്വരം തന്നെയാണ് അവർ നിഷേധിക്കുന്നത്.
അത് തന്നെ ഇത് തന്നെയാണ് ഇവിടെ യേശുവിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രവാചകന്മാരും സ്വന്തം ജനങ്ങളാൽ സ്വീകരിക്കപ്പെടുന്നില്ല, അവർ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നവരുടെ അടുത്തേക്ക് അയക്കപ്പെടുന്നതാണ്. ഇവിടെ എലീശ, ഏലിയ എന്ന രണ്ട് പ്രവാചകന്മാരെ പറ്റി പറയുന്നു. അവരും ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അടുത്തേക്ക് അയക്കപ്പെടുന്നതാണ്.
ഇപ്പോൾ യേശുവിൻ്റെ യേശുവിൻ്റെ ശിഷ്യന്മാരും യേശുവിൻ്റെ സ്വന്തക്കാരൊന്നും യേശുവിനെ അവസാന നാളിൽ, അതായത് യേശുവിൻ്റെ അന്ത്യ നിമിഷത്തിൽ കൂടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ശിഷ്യന്മാരുടെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ മരണസമയത്ത് കൂടെ ഉണ്ടായിരുന്നില്ല എങ്കിലും അതിനുശേഷം അവർ വീണ്ടും ഒന്നിച്ചു ചേരുകയാണ്. എന്നിട്ട് യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഇറങ്ങിത്തിരിക്കുകയാണ്. ആ ഇറങ്ങിത്തിരിക്കുന്ന സമയത്തും അവർ നേരിടുന്നത്, അവർ സന്തോഷമായിട്ടുള്ള ജീവിതമല്ല പിന്നീട് അങ്ങോട്ട് നയിക്കുന്നത്. മുഴുവൻ സഹനമാണ്. പോകുന്നിടത്ത് കല്ലെറിയും, പിന്നെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന, ഇങ്ങനെയൊക്കെ കുറേയാണ് നടക്കുന്നത്. പക്ഷേ എന്നിട്ടും അവരവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. വിശുദ്ധ പത്രോ വിശുദ്ധ പത്രോസ് വിശുദ്ധ പത്രോസിനെ നാം കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം തല കീഴായിട്ട് കുരിശി ക്രൂശിക്കപ്പെട്ടാണ്. അതുപോലെ തന്നെ സ്തേഫാനോസിൻ്റെ ജീവിതമായാലും അവസാനം നാട്ടുകാരെല്ലാം കൂടെ കല്ലെറിഞ്ഞിട്ടാണ് അയാളെ കൊല്ലുന്നത്.
നമ്മുടെ ജീവിതത്തിലും അവഗണനകളും പ്രതിസന്ധികളും ഉണ്ടാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും അവഗണനകളും നമ്മൾ ഒരിക്കലും സെലക്ട് ചെയ്യാറില്ല. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഏക മാർഗം പ്രാർത്ഥനയാണ്.
ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് സഹനങ്ങൾ ഉണ്ടാവാറുണ്ട്, അവഗണന ഉണ്ടാവാറുണ്ട്, പരിത്യജിക്കൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ അടിസ്ഥാനം. പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാനാവുകയുള്ളൂ എന്നതാണ് പറയുന്നത്. മാത്രമല്ല, നാം ഇന്ന് യുവജന ദിനം ആഘോഷിക്കുകയാണ്. പ്രാർത്ഥനയിൽ അടിസ്ഥാനമാക്കി ഒരു യുവജന ദിനം ആഘോഷിക്കാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.